ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ഗോതമ്പ് പൊടിയും തേങ്ങയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതുപോലെ തന്നെ കഴിക്കാൻ തോന്നുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പം എന്താ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തേക്ക് ഒരു 3 ഗ്ലാസ് ആട്ടപ്പൊടി ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിതാ ചെറിയൊരു മുറി തേങ്ങ ഇതുപോലെ അതും ഞാൻ ചിരകിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കരിഞ്ചീരകം ഉണ്ടല്ലോ, കരിഞ്ചീരകം നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഈ നല്ല ജീരകം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് 1.5 സ്പൂണ് പഞ്ചസാരയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സമയത്ത് ഞാനിതാ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിരുന്നു കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ചൂടായതിന് ശേഷം ഇതാ ഞാൻ ഈ പൊടിക്ക് ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങോട്ടൊരു സ്പൂണ് വെച്ചിട്ട് നമ്മൾ വാട്ടിയെടുക്കുകയാണല്ലോ. നിങ്ങൾക്ക് അടുപ്പത്ത് വെച്ചിട്ട് പത്തിരിക്കൊക്കെ, പക്ഷെ അതിലും നല്ലൊരു പിന്നെ കുഴക്കാനൊക്കെ എളുപ്പം ഇങ്ങനൊരു ഇതിനാണ് കേട്ടോ. ഇങ്ങനെ ആയാലും പ്രശ്നമല്ലേ. ഇങ്ങോട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ ഒരു സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ട് ചൂടാറ് വേണമല്ലോ. ഈ ഒരു ചൂടോട് കൂടി നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കുണ്ടല്ലോ, ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി ഇങ്ങനെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം കൂടിയെന്ന് തോന്നിയാൽ കുറച്ച് പൊടി, ഈ ഒരു ആട്ടപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി കൈ വെച്ചിട്ട് ഞാൻ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കാൻ പോവാണ്. സാധാരണ ചപ്പാത്തിക്ക് കുഴക്കല്ലോ, അതുപോലെ ഞാൻ കുഴച്ചെടുക്കുകയാണ്. പിന്നെ കുഴക്കുന്നതും പരത്തുന്നതും ഞാൻ അധികമായിട്ട് ഇങ്ങോട്ട് കാണിച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് കുഴച്ചെടുത്തേക്കാണ്. ഇനി ഇതാ ഇതുപോലെ ഓരോ ബോൾസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു 3 ഗ്ലാസ് പൊടി കൊണ്ടൊരു 6, 6, 8, 10 ബോൾസ് ഞാൻ ആക്കിയെടുത്തേനെ. കണ്ടില്ലേ, കുറച്ചൊരു കട്ടിയോട് കൂടി വേണം കേട്ടോ. നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊരു കട്ടിയോട് കൂടി തന്നെ പരത്തിയെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഇതുപോലെ ബോൾസാക്കിയതിന് ശേഷം ഇതാ ഇതൊന്നങ്ങോട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പല ഈ ചപ്പാത്തി പലക ഉണ്ടല്ലോ, അതെടുത്ത് വെച്ചിട്ട് ഒന്നങ്ങോട്ട് പരത്തിയെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ബ്രഷ് വെച്ചിട്ട് അങ്ങനെ പരത്തിയെടുക്കാം, അതും പ്രശ്നമല്ലേ. കുറച്ചൊരു കട്ടിയിൽ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഞാൻ പരത്തിയെടുത്തിട്ട് ഇനി ഇത് ഷേപ്പാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ടിഫിൻ പാത്രം കേട്ടോ മക്കളെ, അതെടുത്തിട്ട് ഞാനിതാ ഇതൊന്നങ്ങോട്ട് മുറിച്ചെടുക്കുകയാണ്. ഇനി നല്ല വട്ടത്തിലൊക്കെ പരത്താൻ അറിയണോലാണെങ്കിൽ ഇങ്ങനൊന്നും ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾക്ക് ബ്രസ്സുമേ വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊരു കട്ടി വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് അങ്ങനെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തോന്നുക. ഈ ഒരു തേങ്ങയൊക്കെ ഇതിലേക്ക് കൂടിയോണ്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഞാൻ ഓരോന്ന് ഓരോന്ന് പരത്തിയിട്ടിട്ട് ആ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ്.
ഇനി നമുക്ക് ഗ്ലാസ് വെച്ചിട്ട് അങ്ങനെ ഇത് മുറിച്ചെടുക്കാം കേട്ടോ. ഗ്ലാസ് വെച്ചിട്ട് മുറിച്ചെടുക്കുകയാണെങ്കിൽ കുഞ്ഞ് പത്തിരി ആകുമ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യും ചെയ്യേ. ഞാനേതായാലും ഒരു റൗണ്ടായിട്ട് ഇങ്ങനെ ആക്കിയെടുത്തത്. ഇനിതാ ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അത് നല്ലോണം ചൂടായതിന് ശേഷം അര സ്പൂണിന്റെ അടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതാ ഈ ഒരു പത്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ ആയാലും പ്രശ്നമില്ല കേട്ടോ, സൺഫ്ലവർ ഓയിൽ എന്തായാലും പ്രശ്നമല്ലേ. ഇത് നല്ലോണം അങ്ങോട്ട് ചൂടായിട്ട് ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ മറിച്ചിട്ട് കൊടുക്കണേ. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ ആ ഒരു ടേസ്റ്റും പിന്നെ കാണാനൊക്കെ നല്ല രസവും ഒക്കെ കിട്ടുക. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതാ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു പത്തിരി റെഡി ആയിന് കേട്ടോ.
അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ 5 മിനിറ്റിനോട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പത്തിരി റെസിപ്പിയാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. എല്ലാവരും ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കാനേ തോന്നും. ഈ ഒരു ചൂടോടെ കൂടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് കറീന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പത്തിരിയും കുറച്ച് ചായ ഉണ്ടായാൽ ഒരു നേരത്തെ കാര്യം ഉഷാറായേ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 പ്രാവശ്യം മറിച്ചിട്ടിട്ട് ഈ ഒരു കളർ ഇങ്ങനെ മാറി വരണം കേട്ടോ. അപ്പോഴാണിത് ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. തലേന്ന് രാത്രി തന്നെ തീരുമാനിക്കല്ലോ നാളെ രാവിലെ എന്താ ഉണ്ടാക്കാന്ന്. അപ്പോൾ ഈ ഒരു പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് പൊടി, കുറച്ച് അരി, ഈ ഒരു തേങ്ങയും കൂടി ഉണ്ടായി ഒരു വട്ടെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ നമ്മളെ ഒരു പത്തിരിയൊക്കെ റെഡി ആയിന് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നല്ല സോഫ്റ്റുള്ള അടിപൊളി പത്തിരി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രത്തോളം. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു.